ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അംഗൻവാടി അധ്യാപികമാർക്ക് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ നാല് അംഗൻവാടി അധ്യാപികമാർക്കാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. Thresiamma M D, Indira N G, Cicily P V, Jancy T P എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗം പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിരമിച്ച അധ്യാപികമാരെ ചടങ്ങിൽ മൊമന്റോ നൽകിയും ക്യാഷ് അവാർഡ് നൽകിയും ആദരിച്ചു. പരിപാടികൾക്ക് ആശംസ അറിയിച്ച് idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡിറ്റാജി Joseph, I C D S supervisor Lali Mathew, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിജി ചാക്കോ, പ്രഭാ തങ്കച്ചൻ, വിൻസെന്റ് വള്ളാടി, രാജു കല്ലറയ്ക്കൽ, ടിന്റു സുഭാഷ്, സെലിൻ മാത്യു, എലിയാമ്മ ജോയി എന്നിവരും പ്രസംഗിച്ചു. നിരവധി പ്രദേശവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Idukki.